കൊച്ചിയിൽ നിന്നുള്ള പ്രത്യേക സംഘത്തിലെ ഉദ്യോഗസ്ഥരാണ് വയനാട്ടിലേക്ക് എത്തി ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ആ സ്ക്രീനിൽ കാണുന്ന ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ടുവന്ന വാഹനമാണ്. ബോബി ചെമ്മണ്ണൂരിനെ AR ക്യാമ്പിലേക്ക് അയാളുടെ തന്നെ വാഹനത്തിലാണ് എത്തിച്ചത്. അതിനുശേഷം അകത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു. കമൽ, കേൾക്കാമെങ്കിൽ പുതിയ വിവരങ്ങൾ.
രതീഷ്, ക്യാമ്പിനകത്തേക്ക് നമുക്ക് ആ കൺട്രോൾ റൂമിൽ, ക്യാമ്പിന്റെ പുറത്തുള്ള കൺട്രോൾ സെന്ററിന്റെ മുന്നിൽ നിന്നാണ് നേരത്തെ ആ ദൃശ്യങ്ങൾ കിട്ടിയത്. ഒരു കറുത്ത മഹീന്ദ്ര സ്കോർപിയോ, പുതിയ മോഡൽ മഹീന്ദ്ര സ്കോർപിയോ കാറിനകത്താണ് ബോബി ചെമ്മണ്ണൂർ ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഗേറ്റിനടുത്തുള്ള കൺട്രോൾ സെന്ററിൽ നിന്ന് അകത്തേക്ക്, കൂടുതൽ അകത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രധാന ഗേറ്റ് ക്ലോസ്ഡ് ആണ് നേരത്തെ നമ്മൾ വിഷ്വലിൽ കണ്ടതുപോലെ. അതുകൊണ്ട് തന്നെ അകത്തെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമപരമായ നടപടികൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരുപക്ഷെ അറസ്റ്റ് രേഖപ്പെടുത്തുമോ എന്നുള്ള കാര്യം അറിയില്ല. മറ്റ് കാര്യങ്ങളൊക്കെ കൊച്ചിയിൽ എത്തിച്ച ശേഷമായിരിക്കും അതിനുള്ള താമസമേ ഉണ്ടാകുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. ഇദ്ദേഹത്തിന്റെ എസ്റ്റേറ്റ് AVT കമ്പനിയിൽ നിന്ന് ബോബി ചെമ്മണ്ണൂർ 2 വർഷം മുമ്പ് വാങ്ങിച്ച BoChe 1000 ഏക്കർ എന്ന ഒരു എസ്റ്റേറ്റ് ആണ്. ആ 1000 ഏക്കർ എന്നത് അതിന്റെ പേരാണ്. പക്ഷെ അത് അത്രയും വിസ്തൃതി ഇല്ല. പക്ഷെ അതൊരു തേയില എസ്റ്റേറ്റ് ആണ്. അതിനകത്ത് അദ്ദേഹം ടൂറിസം പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ടെന്റുകളൊക്കെ അടിച്ച് അവിടെ ഈ ന്യൂ ഇയറിന് വലിയൊരു പരിപാടി ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷെ ഹൈക്കോടതി ഇടപെട്ടു. ഹൈക്കോടതി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയോട് അഭിപ്രായം തേടി. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി പരിപാടിക്കുള്ള അനുമതി നിഷേധിച്ചു. അങ്ങനെ അത് തൃശ്ശൂരിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ ബോബി ചെമ്മണ്ണൂർ അധികവും ഈ എസ്റ്റേറ്റിലെ ബംഗ്ലാവിൽ തന്നെയാണ് താമസിക്കുക. ആ വാസസ്ഥലത്ത് നിന്നാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അത് ഇവിടെ നിന്ന് ഈ AR ക്യാമ്പിൽ നിന്ന് മേപ്പാടി വഴി മുണ്ടക്കൈയിലേക്ക് പോകുന്ന ഭാഗത്താണ്, പോളിടെക്നിക്കിനൊക്കെ അടുത്ത് ആണ് ഈ ബോച്ചയുടെ എസ്റ്റേറ്റ് ഉള്ളത്. ആ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ നിന്ന് കസ്റ്റഡിയിൽ എടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്.
കമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ നിന്നാണ് ഇപ്പോൾ പുത്തൂർ വയലുള്ള AR ക്യാമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പോലീസിന്റെ കസ്റ്റഡിയിലാണ് നിലവിൽ ഉള്ളത്. അവിടെ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോകും. ശേഷം ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പുത്തൂർ വയലുള്ള AR ക്യാമ്പിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത്. മാതൃഭൂമി ന്യൂസിലോട്ടാണ് ദൃശ്യങ്ങൾ ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ആദ്യ ദൃശ്യങ്ങളാണത്. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തതിനു ശേഷം പുത്തൂർ വയലുള്ള AR ക്യാമ്പിലേക്ക് കൊണ്ടുവന്നതിന്റെ ആദ്യ ദൃശ്യങ്ങൾ.
വയനാട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. AR ക്യാമ്പിലുള്ള ദൃശ്യങ്ങൾ. ബോബി ചെമ്മണ്ണൂരിനെതിരെ കർശനമായ നിയമ നടപടി ഉറപ്പാക്കുകയാണ് പോലീസ്. ഹണി റോസിന്റെ പരാതിക്ക് പിന്നാലെ വേഗത്തിൽ നടപടികളിലേക്ക് കടന്നു. വയനാട്ടിലെ എസ്റ്റേറ്റിലുണ്ടായിരുന്ന ബോബി ചെമ്മണ്ണൂരിനെ അവിടെ എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ വാഹനത്തിലാണ് എയർ ക്യാമ്പിലേക്ക് കൊണ്ടുവന്നത്. പുത്തൂർവയിലെ എയർ ക്യാമ്പിലേക്കാണ് കൊണ്ടുവന്നത്. ആ വാഹനം നമുക്ക് സ്ക്രീനിൽ കാണാം. എയർ ക്യാമ്പിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ എത്തിച്ച ദൃശ്യവും മാതൃഭൂമി ന്യൂസിന്റെ സ്ക്രീനിലൂടെ കാണുന്നുണ്ട്.
ഇന്നലെയാണ് നടി ഹണി റോസ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകിയത്.
ക്യാമ്പിനകത്തേക്ക് കൊണ്ടുപോയി.
സെൻട്രൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഹണി റോസിന്റെ പരാതി അന്വേഷിക്കാൻ വേണ്ടി ഒരു പ്രത്യേക സംഘത്തെ കൂടി തയ്യാറാക്കി. പ്രത്യേക സംഘമാണ് ഇപ്പോൾ ആ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്. രാവിലെ DCP സംസാരിക്കുന്ന സമയത്ത് തന്നെ അറസ്റ്റ് എന്നുള്ള കാര്യം ഏറെക്കുറെ വ്യക്തമായിരുന്നു. 2 വകുപ്പുകളാണ് കേസെടുത്തിരിക്കുന്നത്. നടിയുടെ ചിത്രം മോശമായ രീതിയിൽ തംബ്നെയിലായി ഉപയോഗിച്ച 20 യൂട്യൂബർമാർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. അതും പ്രധാനമാണ്. ഓഗസ്റ്റ് 7-ന് ബോബി ചെമ്മണ്ണൂരിന്റെ കണ്ണൂർ ആലക്കോട് ജ്വല്ലറി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ നേരിട്ട ലൈംഗികാതിക്രമങ്ങളും അതിനുശേഷവും വേദികളിൽ നേരിട്ട ബുദ്ധിമുട്ടുകളും നടി പരാതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ലിങ്കുകളടക്കം ദൃശ്യങ്ങളടക്കം നൽകിക്കൊണ്ടാണ് നടി പരാതി നൽകിയത്. എന്നിട്ട് ആ പരാതി നൽകിയ വിവരം തന്റെ സാമൂഹ്യ മാധ്യമ പേജ് വഴി പുറത്തുവിടുകയും ആയിരുന്നു.
താങ്കളുടെ തന്നെ മാനസിക നിലയുള്ള കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നതായിരുന്നു ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ നടി കുറിച്ച വാക്കുകൾ.
ADGP Manoj എബ്രഹാമിനെയും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറെയും പുട്ട വിമലാദിത്യയെയും നേരിൽ ഇന്നലെ കാണുകയും ചെയ്തിരുന്നു. അവരുടെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് പരാതി നൽകാൻ തീരുമാനിക്കുകയും ചെയ്തത്. വൈകിട്ട് 5:30 സെൻട്രൽ സ്റ്റേഷനിലെത്തി പരാതി കൈമാറുകയായിരുന്നു.